ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ കാർത്തികയുടെയും കല്യാണിയുടെയും പുറകെ ഗംഗപ്രസാദ് വരികയാണ്. കാർത്തികയെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് തന്നെ. അങ്ങനെ ഒരു ടെക്സ്റ്റൈൽസിലേക്ക് അവർ പോകുമ്പോൾ അവിടെയും അവൻ എത്തുന്നുണ്ട്. അങ്ങനെ കാർത്തിക കാണുകയാണ് ഗംഗപ്രസാദിനെ. അപ്പൊ കല്യാണിയോട് ചെന്ന് പറയുന്നുണ്ട്, ഗംഗേട്ടൻ ഇവിടെ ഉണ്ട് എന്ന് പറയുമ്പോൾ എവിടെയെന്ന് ചോദിക്കുകയാണ്. അങ്ങനെ എന്തായാലും കല്യാണിയുടെ കണ്ണിൽപ്പെടാതെ അവൻ പലയിടത്തും ഒളിച്ചു നിൽക്കുന്നുണ്ട്. പക്ഷേ അധിക നേരം ഒളിക്കാനൊന്നും പറ്റുന്നില്ല. അവന്റെ പുറകിലൂടെ വന്നിട്ട് കല്യാണി അവന്റെ പുറകിൽ വന്ന് തട്ടുകയാണ്. അപ്പൊ ആ സമയത്ത് തിരിഞ്ഞു നോക്കുമ്പോൾ അവൻ മാസ്ക് ഒക്കെ ധരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിടിക്കിട അവൻ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ എല്ലാവരും ചേർന്ന് അവനെ പിടിക്കുകയും അവന്റെ മുഖത്തെ മാസ്ക് മാറ്റുകയും ചെയ്യുമ്പോൾ കല്യാണി ഞെട്ടിപ്പോവുകയാണ്. ഇത് ഗംഗപ്രസാദ് എന്ന് പറയുന്നത് ജെറിയാണോ എന്ന് അവൾ മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും കാര്യങ്ങളൊക്കെ കല്യാണിക്ക് മനസ്സിലാകുക. അവൻ അവിടെ നിന്ന് രക്ഷപ്പെടുകയും ചെയ്യുകയാണ്. പിന്നീടാണെങ്കിൽ വീട്ടിലെത്തിയിട്ട് കിരണിനോട് ഈ ഒരു സത്യങ്ങളൊക്കെ തുറന്ന് പറയുമ്പോൾ കിരണും ആകെ അരിശം കൊണ്ട് നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അവനെ കൊല്ലണം, അവൻ തന്നെയാണ് തന്നെ അപകടപ്പെടുത്തിയതും തന്റെ അച്ഛനെ അപകടപ്പെടുത്തിയതൊക്കെ എന്ന സത്യം തിരിച്ചറിയുന്നുണ്ട്. എന്തായാലും അവന് എട്ടിന്റെ പണി തന്നെ കൊടുക്കണമെന്ന് തീരുമാനിക്കുകയാണ്. അങ്ങനെ അതിനുശേഷമാണെങ്കിൽ അവനെ എന്തായാലും എല്ലാവരും ചേർന്ന് കാർത്തികയെ കൊണ്ട് തന്നെ വിളിപ്പിക്കുകയാണ്. അവനെ സ്വത്തുക്കളൊക്കെ തിരികെ തരാം എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ കാർത്തികയെ കൊണ്ട് വിളിപ്പിച്ച് അവന് ആ ഇതുകളൊക്കെ തന്നെ കൊടുക്കുകയാണ്. അവന് നല്ല പണി തന്നെ കൊടുക്കുന്നുണ്ട്. ചന്ദ്രസേനായാലും കിരണായാലും അങ്ങനെയൊക്കെ ഒരു ഭാഗമാണ് എന്തായാലും വരാൻ പോകുന്നത്. നമ്മുടെ ഗംഗപ്രസാദിന്റെ കളി ഇതോടുകൂടി അവസാനിപ്പിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഇനി എന്തായാലും അവൻ ആരെയും ഉപദ്രവിക്കാനൊന്നും പോകുന്നില്ല. Okay friends, bye, thank you.